ഹലോ, ഇന്ന് നമുക്കൊരു varamala preservation ചെയ്തിട്ട് വന്നാലോ? ടെൻ ഇഞ്ച് ടെൻ ഇഞ്ചിൽ വരുന്നൊരു വുഡൻ ഫ്രെയിമിലാണ് നമ്മൾ ഇന്ന് ഈ varamala preservation ചെയ്യുന്നത്. ഇതെൻ്റെ കസിൻ്റെയും കൂടെ വരമാലയാണ്. വീട്ടിലെ വർക്ക് ആയതുകൊണ്ട് തന്നെ അടിപൊളിയായിട്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു. അവരുടെ വരമാല റോസ് ആൻഡ് ജിപ്സം ഫ്ലവേഴ്സും കൂടാണ്. അവരുടെ താലിച്ചരടും കൂടെ നമുക്ക് പ്രിസർവ് ചെയ്യാനുണ്ടായിരുന്നു. ബീഡ്സും റോസ് പെറ്റൽസും ജിപ്സം ഫ്ലവേഴ്സും എല്ലാം നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതെനിക്ക് ചെയ്യാൻ ടെൻ ടു ട്വൻറ്റി ഡേയ്സ് എങ്കിലും എടുത്തിട്ടുണ്ട്. ഓരോ ലെയേഴ്സ് പോർ ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ബബിൾ റിമൂവർ സ്പ്രേ യൂസ് ചെയ്യണം. അല്ലെങ്കിൽ ഓരോ ലെയറിലും ബബിൾ വീഴാൻ ചാൻസ് കൂടുതലാണ്. ഫൈനൽ ലെയർ പോർ ചെയ്യുന്നതിന് മുന്നേ ചേച്ചിയുടെയും ചേട്ടൻ്റെയും നെയിം ആൻഡ് ഡേറ്റും കൂടെ വെച്ചിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പറയണേ. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. നിങ്ങൾക്കും ഇതേപോലത്തെ വർക്ക് വേണമെങ്കിൽ കമൻറ്റിലോ അല്ലെങ്കിൽ അനു റെസിനാർട്ടിൽ മെസ്സേജോ അയക്കണേ. അപ്പോൾ അടുത്ത വർക്കായിട്ട് കാണാം. ബൈ.